എറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കിൽ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.
കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുക്കുകയാണെന്നും
നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ,
സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തുപോലും ചെല്ലരുതേ. ശിരസുയർത്തി, ശിരസുയർത്തി, ശിരസുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.
പഠിച്ചുയർന്നും
കളിച്ചുമിവിടെ കരുത്തരായി വളർന്നെന്നും. പഠിച്ചുയർന്നും കളിച്ചുമിവിടെ കരുത്തരായി വളർന്നെന്നും. പിറന്ന നാടിനു താങ്ങായി തണലായി കഴിഞ്ഞിടേണ്ടൊരു തലമുറകൾ കരൾ തകർന്നും കണ്ണുപൊഴിഞ്ഞും പിടഞ്ഞൊടുങ്ങരുതൊരു നാളും.
അറിഞ്ഞു
നമ്മളെടുക്കണമിങ്ങനെ പ്രതിജ്ഞ ലഹരികളരുതരുതേ, പ്രതിജ്ഞ ലഹരികളരുതരുതേ. ശിരസുയർത്തി, ശിരസുയർത്തി, ശിരസുയർത്തി പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു
നാളും നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയും ലഹരിക്കടിപ്പിടില്ലൊരു നാളും നാം.
മകേഷ് ചിത്രത്തിന്റെ വര ഇവിടെ അവസാനിക്കുന്നില്ല, തുടരുകയാണ്. മകേഷിനെ കുറിച്ച് ഏറെ പറയാനുണ്ട്. മകേഷ് എന്ന കലാകാരൻ ഈ ചിത്രലോകത്തേക്ക് കടന്നു വരുന്നത് അച്ഛൻ മദ്യപിച്ച് വീടിന്റെ മുമ്പിൽ വന്ന് കിടക്കുമ്പോൾ തന്റെ 6-ാമത്തെ വയസ്സിൽ അമ്മ അച്ഛന്റെ നാണം മറച്ചിരുന്നത് പേപ്പർ കൊണ്ടും പരമ്പ് കൊണ്ടും തുണി കൊണ്ടൊക്കെയാണ്. ഇത് കണ്ട് മനസ്സ് വേദനിച്ച് അടുക്കളയിലെ അടുപ്പിനകത്തുനിന്ന് കരിക്കട്ട എഴുതി വീടിന്റെ ഉമ്മറത്തുള്ള ചെടികളെ ഇലയൊക്കെ പറിച്ച് ആ കുഞ്ഞു കയ്യിൽ വെച്ച് ചുരുട്ടി മകേഷിന്റെ കുഞ്ഞു വീടിന്റെ ചുവരുകളിൽ മകേഷ് ചെയ്ത പ്രതികാരം, മകേഷിന്റെ പ്രതികാരം. അങ്ങനെ മകേഷ് 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് മകേഷിന്റെ ചിത്രങ്ങളെ കണ്ട് മനസ്സുരുകിയ പടിയൻ ശങ്കരൻ എന്ന് പറയുന്ന ഒരു സാധു മനുഷ്യൻ ജീവിതത്തിൽ എന്നേക്കുമായി മദ്യം എന്ന് പറയുന്ന ദുരന്തത്തെ ഉപേക്ഷിച്ചു. അവിടുന്ന് മകേഷിന് ആദ്യമായി നൽകിയ പുരസ്കാരം എടവണ്ണ ഗ്രാമപഞ്ചായത്ത് നൽകിയ പുരസ്കാരമാണ് മകേഷിന് 6-ാമത്തെ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. തുടർന്ന് ചെറുതു വലുതുമായ 3200ഓളം 40ഓളം പുരസ്കാരങ്ങൾ മകേഷ് ഏറ്റുവാങ്ങി. ഇതിനോടകം മജാക്കോയുടെ പുരസ്കാരം, ഏഷ്യാനെറ്റ് ഗ്ലോബൽ പുരസ്കാരം, സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം, കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ഡ്രഗ് കൺട്രോൾ സൊസൈറ്റിയുടെ ഓറിമൊലേഷൻസ് അവാർഡ് അടങ്ങുന്ന, അതേപോലെ തമിഴ്നാട് ഗവൺമെന്റ് മജാക്കോയുടെ പുരസ്കാരം, ഡൽഹി രാമലീല മൈതാനത്ത് മകേഷ് വരച്ച 400 മീറ്റർ വരുന്ന ക്യാൻവാസ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിച്ചതാണ്. ഇന്ത്യ ടുഡേ അടക്കം ഒരുപാട് പരാമർശങ്ങളും എല്ലാം ഏറ്റുവാങ്ങിയ ഒരു സ്നേഹ വായ്പാണ് മകേഷ് എന്നിവിടെ വന്നിരിക്കുന്നത്. 3037-ാമത്തെ ചിത്രമാണ് മകേഷ് BRCയുടെ ഈ തിരൂരിന്റെ തുഞ്ചന്റെ മണ്ണിൽ മകേഷ് വരയ്ക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം, 2-3 ചിത്രങ്ങളെടുത്ത് മകേഷ് എന്തൊക്കെയോ ഇങ്ങനെ വരച്ചു. ആ വരച്ച ചിത്രത്തിൽ വലിയൊരു ആത്മാവ് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആ ആത്മാവാണ് ഇവിടെ ഇനി സംസാരിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ തിരൂരിന്റെ മണ്ണില് മകേഷിന്റെ ഈ ചിത്രമാണ് സംസാരിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് കാണുമ്പോൾ മാത്രമേ ഒരു പാമ്പും ഒരു ഗോളവും ഒരു സിറിഞ്ചും ഒരു കുഞ്ഞിനെയും ഒരു കൂട്ടത്തിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അതിനകത്ത് മറ്റൊരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് എന്താണെന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ആ കാഴ്ചപ്പാടാണ് വര തീരുന്നിടത്ത് വാക്ക് തുടരുകയാണ്. അപ്പം വരയെക്കുറിച്ച് ഏറെ മകേഷ് സംസാരിക്കാൻ KSEB department ഉദ്യോഗസ്ഥനാണ് മകേഷ്. ഇപ്പോൾ അദ്ദേഹം ജോലി ചെയ്യുന്നത് എടവണ്ണയിലാണ്. 17 വർഷമുള്ള യാത്രയാണ്, 19 രാജ്യങ്ങളിലൂടെയുള്ള യാത്രയാണ്. 3037-ാമത്തെ വേദികളിൽ ഒന്നിച്ച് യാത്ര ചെയ്തു. വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പോലും ഭിന്നിച്ച് നിൽക്കാൻ പറ്റാതെ നല്ല സൗഹൃദമാണ് ഞാൻ മകേഷും. മകേഷിന് നല്ലൊരു കുടുംബ പശ്ചാത്തലമുണ്ട്. മകേഷിന്റെ മകൻ യദു 7-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇതിനടക്കം മാതൃഭൂമി, അതുപോലെ തന്നെ ഒരുപാട് അക്ഷരപ്പറ്റ പുരസ്കാരം, ദേശാഭിമാനിയുടെ പുരസ്കാരം കിടക്കുന്ന 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകേഷിന്റെ മകൻ ലെഫ്റ്റും റൈറ്റും ചിത്രം വരയ്ക്കുന്ന കുട്ടിയാണ്. മകേഷ് ചിത്രങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. മകേഷ് വരയ്ക്കുന്ന ചിത്രം ഒരുപക്ഷെ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ആ ചിത്രത്തിന്റെ ഡയമെൻഷൻ, ഡയറക്ഷൻ മാറ്റുമ്പോഴാണ് യഥാർത്ഥ ചിത്രം സമൂഹത്തിൽ വെളിപ്പെടുക. ആ ചിത്രത്തിനും ഈ വേദിയെ സാക്ഷ്യം വഹിക്കും. അവസാന നിമിഷം മകേഷ് രണ്ട് വാക്ക് പ്ലീസ്. അപ്പം അതിനുവേണ്ടി രണ്ട് വാക്ക് മകേഷ് സംസാരിക്കും പ്ലീസ്.
വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ.